ഇപ്പോ ഞാൻ പറയാണ്, വിജയ്ക്ക് അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ, അല്ലെങ്കിൽ അയാൾ എന്തെന്നാ കിടന്ന് കാണിക്കണത്, വലിയ അഭിനയവും കാര്യങ്ങളും ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ
ഇതെന്ത് ഇയാളെന്തിനാ ഇങ്ങനെ ആക്കുന്നത്? ഇയാളെന്തിനാ?
എന്താ പറയാ?
നിങ്ങക്ക് വിജയണ്ണൻ എന്താണെന്ന് അറിയോ? വിജയണ്ണൻ എങ്ങനെയെന്ന് അറിയോ? നിങ്ങൾ ഒരു അഭിനയിക്കും വിജയണ്ണന്റെ കൂടെ ഒരു ഷോട്ടിൽ നിന്ന് അഭിനയിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
അറിയില്ല.
എനിക്ക് വിജയണ്ണനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോ എനിക്ക് സഹിക്കണില്ല.
അയ്യേ, അടാ അടുത്ത മിഥുനണ്ണൻ.
നിങ്ങൾ
ഇതെന്താണ് ഇപ്പൊ വിജയ് പൊട്ടന്മാരെ കൂടി വരുന്നത്?
വിജയണ്ണൻ നിൽക്കുന്ന സ്ക്രീനിൽ ഒരു
അടാ സോറിയടാ, തമിഴന്മാരോട് സോറിയടാ. ഞാൻ വിചാരിച്ചു തമിഴന്മാർക്കാ ബുദ്ധിയില്ലാത്ത ഞാൻ വിചാരിച്ചു. സോറിയടാ, സോറി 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 സോറി.
ഷോട്ടിൽ നിങ്ങൾക്ക് അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ? ടെൻഷൻ ഇല്ലാണ്ട്. അങ്ങനെയൊന്നും പറയരുത്, എനിക്ക് അത്ര ഇഷ്ടമാണ്, ഇങ്ങനെയൊന്നും പറയരുത്.
ഞാൻ വേറൊന്നും പറഞ്ഞില്ല, പക്ഷെ
ആൾക്ക് അഭിനയിക്കുന്ന അറിയാം, അതുകൊണ്ടല്ലേ ഈ ലോകം മൊത്തം ആളിനെ ഇഷ്ടപ്പെടുന്നേ,
കരയുന്ന ഇത്രയും വലിയ തടിയും മുടിയും താടിയെല്ലാം വെച്ചിട്ട് കരയല്ലടാ.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ.
അയ്യേ,
ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എങ്ങനെ.
ചേട്ടൻ ഇമോഷണലി.
അടാ കുഞ്ഞിക്കുള്ള മനസ്സാടാ, ശരീരം മാത്രമേ വലുത്.